വണ്ടി തിന്നു പിന്നുണ്ട് നമ്മൾ പെണ്ണ് കേട്ടോ.
ഏ അമ്മേരെ പൊന്നെ കെട്ട.
ഞാൻ പറഞ്ഞേ.
ഓ, നീ തീവണ്ടിയിൽ പോകുന്നുണ്ടായിനാ? പാലിനാ? പാലിന് നീ തീവണ്ടിയിൽ പോലാ? വേറെ ആരുണ്ടായത്?
താച്ചു.
ചാച്ചു. നീ തീവണ്ടിയിൽ പോകുമ്പോ എന്തായി?
താച്ചു.
ചാച്ചു എന്താക്കി?
താച്ചു
നിർത്തിയാ? ആ,
താച്ചു നാട്ടി.
നീ ഇരുത്തിയതാ? ഓ, നീ ഈടുന്ന് പോയിട്ടാകുമ്പോ ചാച്ചുനെ നീ ഇരുത്തിയതാ? തീവണ്ടിയിൽ ഇരുത്തിയാ? എന്നിട്ട് എന്നിട്ട് എവിടെ പോയത് തീവണ്ടിയിൽ? പാലിനാ? അമ്മേനെ കൂട്ടോ?
അമ്മ വിടുത്തായ.
ആ, അമ്മ വലുത്. വലിയവർക്ക് കയറാൻ പറ്റൂലേ? ഓ, കുഞ്ഞി വാവക്കേ കയറാൻ പറ്റൂ? ഓ, അപ്പൊ ഇന്ന് നീയും ചാച്ചുവും തീവണ്ടിയിൽ പോവോ പാലിനി? ഇങ്ങനെ രണ്ടാളും പോവൂ? ഓക്കേ. വേറെ ആരാ കൂട്ടുന്നേ? വേലുവിനെ കൂട്ടോ? വേലുമയിലിന? ഏ, തീട്ടോ? അയ്യോ,
നിങ്ങളുടെ
വേലുവിനെ കൂട്ടോ? ആ,
വരും ഇങ്ങനെ.
വേലു എങ്ങനെ ഡാൻസ് കളിക്കല്? പീലി എടുത്തിട്ട്. വേലുമയില് പീലി എടുത്തിട്ട് ഡാൻസ് കളിക്കും അല്ലേ? വേലുമയിലിനും കൂട്ടും നീയും ചാച്ചും. അപ്പം അമ്മേനെ കൂട്ടൂല? ഓ, അമ്മ ബില്ലുത്, സോറി, എനിക്ക് മറന്നുപോയി. പിന്നെ ആരാ? കുഞ്ഞു ബാബുവിനെ കൂട്ടോ? ഓ, കുഞ്ഞു ബാബു തീവണ്ടിയിൽ മണ്ണാക്കും അല്ലേ? അപ്പോൾ കുഞ്ഞു ബാബുവിനെ കൂട്ടണ്ട. പിന്നെ ആരാ കൂട്ടുന്നേ? കുഞ്ഞിക്കിളീനെ കൂട്ടോ? ആ, കുഞ്ഞിക്കിളീനെ കൂട്ടോ. ഒരു ഓഹോ, എങ്ങനെ വെപ്പിച്ചത്? പതി. അയ്യോ, എങ്ങനെ കുഞ്ഞിക്കിളി വന്നത്? എങ്ങനെ?
അയ്യോ, പതുങ്ങി പതുങ്ങി വന്നതാ. എങ്ങനെ പതുങ്ങി പതുങ്ങി കുഞ്ഞിക്കിളി എങ്ങനെ വരല്? അയ്യോ, അങ്ങനെ വന്നതാ. ഓക്കേ, എന്നിട്ട് നീ കുഞ്ഞിക്കിളി വരുമ്പോ പേച്ചു പോയോ? കുഞ്ഞിക്കിളി എങ്ങനെ പേപ്പിച്ചത്? രണ്ടാളും പേച്ചു പോയോ? ചാച്ചുഞ്ഞി പേടിച്ചു പോയോ? ഓഹോ, പാവ എൻ്റെ ചാച്ചുഞ്ഞി. എന്നെ തേജൂട്ടനും ചാച്ചുഞ്ഞിയും പാവല്ലോ. ആ ഓക്കെ ഓക്കെ.
Okay.
അപ്പൊ ഇന്ന് സെറ്റ് പാലിന് പോന്നേ?
Sit.
എങ്ങനെ പാലിന് പോന്നേ? എങ്ങനെ പാലിന് പോന്നേ? തീവണ്ടിയിൽ. ഏ ഓക്കെ.